ഹായ് നമസ്കാരം. നമുക്ക് പിന്നെ വളർച്ച മുരടിച്ച പച്ചക്കറീനെയും പഴവർഗ്ഗ ചെടികളെയെല്ലാം ഒന്ന് ഉഷാറാക്കാൻ ഉണ്ടാക്കാം എഗ്ഗ് അമിനോ ആസിഡ്. വേണ്ടത് പിന്നെ ചെറുനാരങ്ങയും മുട്ടയും രണ്ടും തന്നെ കഴുകി തുടച്ച് വെള്ളത്തിൻ്റെ അംശം ഒട്ടുമില്ലാത്ത തരത്തിൽ എടുത്തു വെക്കണം. വെള്ളത്തിൻ്റെ അംശം ഉണ്ടായാൽ പുഴുക്കൾ വരും. പോരാതെ രൂക്ഷമായ മണം സ്മെല്ലുണ്ടാവും, മോശം. ഞാൻ ഈ കുപ്പിയിലാണ് പിന്നെ ഇതുണ്ടാക്കുന്നത്. അത് നല്ല തുടച്ച് വൃത്തിയാക്കിയ കുപ്പിയാണ്. അതും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാൻ പാടില്ല. കുപ്പി കടത്തി വെച്ചിട്ട് നമുക്ക് മുട്ട ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനൊരു 7 മുട്ടയാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഏകദേശം ഒരു 10, 26, 27, 30-ൽ കുറവായിട്ട് നാരങ്ങാ നീര് വേണ്ടി വരും. നാരങ്ങാ നീര് ഇതിൽ മുട്ടേൻ്റെ മേലെ പൊങ്ങി നിൽക്കണം, മുങ്ങി നിൽക്കണം. നമ്മൾ മാങ്ങയെല്ലാം ഉപ്പിലിടുന്ന പോലെ അതേപോലെ തന്നെ. വേണമെങ്കിൽ ഇനി ഒരു 5 മുട്ടയും അത്രയും മുട്ട ഇതിലിടാം. ഒരു 16, 17 മുട്ടയിടാൻ പറ്റുന്ന കുപ്പിയാണ്. പക്ഷേ ഞാനിപ്പോൾ ഇത്രയേ ഉണ്ടാക്കുന്നുള്ളൂ. ഇതന്നെ നമുക്ക് ധാരാളമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നേർപ്പിച്ചിട്ടേ ഇത് ആവശ്യമുള്ളൂ. പിന്നെ നമുക്ക് നാരങ്ങ പിഴിഞ്ഞിട്ട് കുരുവെല്ലാം മാറ്റിയെടുക്കാം. ഞാൻ 25 നാരങ്ങ പിഴിഞ്ഞ് വെച്ചു. മുട്ട പിന്നെ അതിൽ എടുത്ത് വെച്ചിന്. ഇപ്പോൾ 8 മുട്ടയായി. നമുക്കിത് അരിച്ച് വരാം. അരിക്കുന്ന അരിപ്പയും നനവില്ലാത്തതായിരിക്കണം. ഇത് മതിയോന്നറിയില്ല, മറയുന്നുണ്ട്. ഗ്ലാസ്സിലാക്കി ഒഴിച്ച് നോക്കട്ടെ. ഞാൻ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടില്ല, പിന്നെ കുറച്ചുകൂടി ആവശ്യമുണ്ട്. ആദ്യം 6 മുട്ടയാണ് എടുത്തിന്, അതിനാണ് കണക്കായിട്ടുണ്ടാവുമായിരുന്നു. ഇനി കുറച്ച് ഒരു 4 ചെറുനാരങ്ങയും കൂടി പിഴിഞ്ഞെടുക്കണം. ഒന്നിതിൽ ബാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വീണ്ടും 2 നാരങ്ങ പിഴിഞ്ഞൊഴിച്ചു. ഇതാ ഇനി നമുക്കിങ്ങനെ അനക്കി കൊടുത്താൽ മതി. ഇടയ്ക്ക് ഒന്നും കൂടി കുറച്ചും കൂടി ആവശ്യമുണ്ട്. ഞാനിപ്പോൾ പിഴിയുന്നില്ല. ഇതിനി രണ്ടാഴ്ച കഴിയുമ്പോൾ പിന്നെ ഇത് നന്നായിട്ട് അടച്ച് വെക്കണം. നല്ല അടപ്പായിരിക്കണം, പൊട്ടിയ അടപ്പൊന്നും അരിക്കരുത്. നന്നായിട്ട് അടച്ച് വെച്ച് രണ്ടാഴ്ച കഴിയുമ്പോൾ തുറന്നാൽ ഇതിൻ്റെ ഓടൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് കാണാം. ആ സമയത്ത് നമുക്ക് കുറച്ച് ശർക്കര ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് 2 ദിവസം കഴിയുമ്പം ചെടീൻ്റെ തടത്തിൽ നേർപ്പിച്ചൊഴിച്ച് കൊടുത്താൽ ചെടി നന്നായിട്ട് തഴച്ച് വളരും.
തഴച്ച് വളരൽ മാത്രമല്ല, നന്നായിട്ട് പൂക്കും കായ്ക്കും ഇലകളെല്ലാം നന്നായിട്ട് വളർന്ന് വലിയ പെട്ടെന്ന് 2 ദിവസം കൊണ്ട് തന്നെ മാറ്റം കാണാൻ പറ്റും. അത്രക്ക് നല്ല ഔഷധമാണ്, ടോണിക്കാണ്, ഒറിജിനൽ ടോണിക്കെല്ലാം കഴിച്ചിട്ട് ആൾ ഉഷാറാകുന്ന പോലെ ചെടികൾ പെട്ടെന്ന് ഉഷാറാകും. അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്.